ശ്രദ്ധിക്കൂ, അവൾ പിന്നോട്ട് വലിക്കുകയാണെങ്കിലോ, അകന്നു നിൽക്കുന്നതായി അഭിനയിക്കുകയാണെങ്കിലോ, അല്ലെങ്കിൽ പെട്ടെന്ന് തണുത്തതായി തോന്നുകയാണെങ്കിലോ, നിങ്ങളുടെ ആദ്യ ചിന്ത അവൾക്ക് താൽപ്പര്യം നഷ്ടപ്പെടുകയാണെന്നോ അവൾ മറ്റൊരാളെ കണ്ടെത്തിയെന്നോ നിങ്ങളെന്തെങ്കിലും തെറ്റ് ചെയ്തെന്നോ ആയിരിക്കും. പക്ഷേ ഞാൻ നിങ്ങളോട് പറഞ്ഞാലോ, അവൾ ഇടം സൃഷ്ടിക്കുന്നതിന്റെ കാരണം അവൾക്ക് താൽപ്പര്യമില്ലാത്തതുകൊണ്ടല്ല, മറിച്ച് അവൾ അമിതമായി കരുതുന്നതുകൊണ്ടാണെങ്കിലോ? ഇവിടെയാണത് ഭ്രാന്താകുന്നത്. 90% പുരുഷന്മാരും കരുതുന്നത് അവൾ അവരുമായി ബന്ധമുപേക്ഷിച്ചു എന്നാണ്. എന്നാൽ അവൾ കഠിനമായി വീഴുന്നതിന്റെ ഏറ്റവും വ്യക്തമായ സൂചനയാണിത്. അതെന്താണെന്ന് ഞാൻ ഒരു നിമിഷത്തിനുള്ളിൽ വെളിപ്പെടുത്താം. എന്നാൽ ആദ്യം നിങ്ങളുടെ തലച്ചോറ് അവളുടെ സിഗ്നലുകൾ പൂർണ്ണമായും തെറ്റായി വായിക്കാൻ പ്രോഗ്രാം ചെയ്തിരിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് നിങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. കാരണം ഒരു സ്ത്രീ കഠിനമായി വീഴുമ്പോൾ അവൾ എല്ലായ്പ്പോഴും മുന്നോട്ട് വീഴില്ല, ചിലപ്പോൾ അവൾ പിന്നോട്ട് വീഴുന്നു. നിങ്ങൾ ആ സിഗ്നലിനെ തെറ്റായി വായിച്ചാൽ അവൾ സ്വയം ഒന്നിക്കാൻ ശ്രമിക്കുമ്പോൾ നിങ്ങൾ അവളെ തള്ളിമാറ്റും. യഥാർത്ഥ താൽപ്പര്യമില്ലായ്മയെ വൈകാരിക അമിതഭാരത്തിൽ നിന്ന് വേർതിരിക്കുന്ന അടയാളങ്ങൾ എങ്ങനെ കൃത്യമായി വായിക്കാമെന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അവൾ അകന്നു നിന്ന് പെരുമാറാൻ തുടങ്ങുമ്പോൾ ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത ഒരു കാര്യം ഞാൻ പങ്കുവയ്ക്കാം. കാരണം നിങ്ങൾ ഒരിക്കൽ പോലും അത് ചെയ്താൽ നിങ്ങളെക്കുറിച്ചുള്ള അവളുടെ ഏറ്റവും മോശം ഭയം നിങ്ങൾ സ്ഥിരീകരിക്കും. ഇത് ആഗ്രഹങ്ങളെക്കുറിച്ചല്ല. മിക്ക പുരുഷന്മാരും ഒരിക്കലും എത്തിച്ചേരാത്ത ആഴത്തിൽ സ്ത്രീ മനഃശാസ്ത്രത്തെ മനസ്സിലാക്കുന്നതിനെക്കുറിച്ചാണിത്. എന്നോടൊപ്പം നിൽക്കൂ, കാരണം 4 മിനിറ്റിൽ നിങ്ങളെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന സ്ത്രീകൾ ഏറ്റവും തണുത്ത രീതിയിൽ പെരുമാറുന്നതിന്റെ ശാസ്ത്രീയ കാരണം ഞാൻ വെളിപ്പെടുത്താൻ പോകുന്നു. നിങ്ങൾ ചിന്തിക്കുന്നതുമായി അതിന് ബന്ധമില്ല. അതിനാൽ മിക്ക പുരുഷന്മാരും പൂർണ്ണമായും തെറ്റിദ്ധരിക്കുന്ന ഒരു കാര്യത്തെക്കുറിച്ച് നമുക്ക് ആരംഭിക്കാം. അവൾ അകന്നു നിന്ന് പെരുമാറുന്നതിന്റെ യഥാർത്ഥ കാരണവും അത് നിങ്ങൾക്ക് ചോദിക്കാവുന്ന ഏറ്റവും നല്ല അടയാളമായിരിക്കാനുള്ള കാരണവുമാകാം. അവൾ നിങ്ങളെ സ്നേഹിക്കുമ്പോൾ എന്തുകൊണ്ടാണ് അകന്നു നിൽക്കുന്നത്? മനഃശാസ്ത്രം നിങ്ങളെ ഞെട്ടിക്കും. ഇത് സങ്കൽപ്പിക്കുക. അവൾ നിങ്ങൾക്ക് നിരന്തരം മെസ്സേജ് അയക്കുമായിരുന്നു. നിങ്ങൾക്കുള്ളിൽ തമാശകളുണ്ടായിരുന്നു. മണിക്കൂറുകൾ നീണ്ടുനിന്ന രാത്രി സംഭാഷണങ്ങൾ. പിന്നീട് പെട്ടെന്ന് ഊർജം മാറുന്നു. അവളുടെ മറുപടികൾ ചെറുതാകുന്നു. അവൾ കൂടുതൽ തിരക്കിലാണ്. അവളുടെ ശബ്ദത്തിലെ ഊഷ്മളതയ്ക്ക് പിന്നിൽ ഒരു മതിലുണ്ട്. ഇപ്പോൾ നിങ്ങൾ പരിഭ്രാന്തരാകുന്നു. നിങ്ങൾക്കവളെ നഷ്ടപ്പെടുന്നുവെന്ന് നിങ്ങൾ കരുതുന്നു. അതിനാൽ നിങ്ങൾ ഇരട്ടിയായി. കൂടുതൽ സന്ദേശങ്ങൾ, കൂടുതൽ പരിശ്രമം, കൂടുതൽ ഉറപ്പ്. എങ്ങനെയോ അവൾ കൂടുതൽ അകന്നുപോകുന്നു. യഥാർത്ഥത്തിൽ സംഭവിക്കുന്നതിതാണ്. ആദ്യം ഇത് വിപരീതമായി തോന്നും. ഒരു സ്ത്രീ താൻ നിങ്ങളോട് പ്രണയത്തിലാണെന്ന്, ശരിക്കും വീഴുകയാണെന്ന് മനസ്സിലാക്കുമ്പോൾ അവളുടെ അതിജീവന സഹജാതവബോധം ഉണർന്നുവരുന്നു. എന്തുകൊണ്ട്? കാരണം ഇന്നത്തെ ഡേറ്റിംഗ് ലോകത്തിലെ ദുർബലത ആർക്കെങ്കിലും ഒരു ഭാരമുള്ള ആയുധം കൈമാറുകയും അവരതുപയോഗിക്കരുതെന്ന് പ്രതീക്ഷിക്കുകയും ചെയ്യുന്നതുപോലെയാണ്. അവൾ മുമ്പ് വേദനിപ്പിച്ചിട്ടുണ്ട്. ബന്ധങ്ങൾ തകരുന്നത് അവൾ കണ്ടിട്ടുണ്ട്. തന്റെ വികാരങ്ങളുടെ നിയന്ത്രണം നഷ്ടപ്പെട്ട് പൊള്ളലേറ്റത് അവൾ കണ്ടിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങളോടൊപ്പം അത് വീണ്ടും സംഭവിക്കുന്നതായി അവൾക്ക് തോന്നുന്നു. ആ ദുർബലത, ആ തുറന്ന മനസ്സ്, വൈകാരിക നിയന്ത്രണത്തിന്റെ ഭയാനകമായ നഷ്ടം. എന്നാൽ നിങ്ങളുടെ മനസ്സിനെ തകർക്കുന്ന ഭാഗമിതാണ്.
വൈകാരിക വെള്ളപ്പൊക്കമെന്ന് വിളിക്കപ്പെടുന്ന ഒരു പ്രത്യേക മാനസിക പ്രതിഭാസമുണ്ട്. അത് സംഭവിക്കുമ്പോൾ അവളുടെ തലച്ചോറിന് പ്രണയത്തിലാകുന്നതും അപകടത്തിലാകുന്നതും തമ്മിലുള്ള വ്യത്യാസം മനസ്സിലാക്കാൻ കഴിയില്ല.
കാരണമിതാണ്: അവൾ ആഴത്തിലുള്ള വികാരങ്ങൾ വളർത്തിയെടുക്കാൻ തുടങ്ങുമ്പോൾ അവളുടെ തലച്ചോറിലെ ഭയകേന്ദ്രമായ അമിഗ്ഡാല ഒരു ഭീഷണി നേരിടുമ്പോൾ അവൾ അനുഭവിക്കുന്ന അതേ രീതിയിൽ പ്രകാശിക്കുന്നു. അവളുടെ ഹൃദയമിടിപ്പ് വർദ്ധിക്കുന്നു, അവളുടെ കോർട്ടിസോൾ വർദ്ധിക്കുന്നു, അവളുടെ ശരീരം സ്വയം സംരക്ഷിക്കുക എന്ന് നിലവിളിക്കുന്നു. അപ്പോൾ അവൾ എന്താണ് ചെയ്യുന്നത്? ശക്തി വീണ്ടെടുക്കാൻ അവൾ അകലം സൃഷ്ടിക്കുന്നു. ഇത് കൃത്രിമത്വമല്ല, ഇതൊരു കളിയല്ല, ഇത് ജീവശാസ്ത്രമാണ്. 10 പുരുഷന്മാരിൽ 9 പേർക്കും ഇത് സംഭവിക്കുന്നതിനെക്കുറിച്ചറിയില്ല. അവൾ നിങ്ങളെ നിരസിക്കുന്നില്ല. നിങ്ങൾ അവളെ നിരസിക്കാനുള്ള സാധ്യതയിൽ നിന്ന് അവൾ സ്വയം സംരക്ഷിക്കുന്നു. ഇതാണ് പ്രധാന കാര്യം. അവൾ കൂടുതൽ ആകർഷിക്കപ്പെടുമ്പോൾ ഈ പ്രതികരണം ശക്തമാകും. അതിനർത്ഥം അവൾ നിങ്ങളെ ശരിക്കും സ്നേഹിക്കുന്നുണ്ടോ എന്നറിയണമെങ്കിൽ നിങ്ങൾ കൂടുതൽ ശ്രമിക്കരുത് എന്നാണ്. നിങ്ങൾ അടയാളങ്ങൾ വായിക്കുന്നു. എന്നാൽ പ്രത്യേകിച്ചൊരടയാളമുണ്ട്, അത് വളരെ വിപരീതമാണ്. അതെന്താണെന്ന് ഞാൻ നിങ്ങളോട് പറയുമ്പോൾ ഞാൻ കള്ളം പറയുകയാണെന്ന് നിങ്ങൾ കരുതും. അടുത്ത വിഭാഗത്തിൽ ഞാനത് വെളിപ്പെടുത്തും. പക്ഷേ ആദ്യം ഞാൻ നിങ്ങളോടൊരു കാര്യം ചോദിക്കട്ടെ. നിങ്ങളുടെ ചുറ്റുപാടിൽ അവൾ മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തമായി പെരുമാറുന്നത് നിങ്ങൾ എപ്പോഴെങ്കിലും ശ്രദ്ധിച്ചിട്ടുണ്ടോ? നിങ്ങളോട് അവൾ കൂടുതൽ തണുത്തവളാണ്, പക്ഷേ മറ്റുള്ളവരോട് കൂടുതൽ അടുപ്പമുള്ളവളാണ്. ഉണ്ടെങ്കിൽ അത് ശ്രദ്ധിക്കുന്നത് തുടരുക, കാരണം നിങ്ങൾ കരുതുന്നത് പോലെയല്ല. എല്ലാവരും തെറ്റിദ്ധരിക്കുന്ന ഒരു ലക്ഷണം ഇതെല്ലാം മാറ്റും. നമ്മൾ കൂടുതൽ ആഴത്തിൽ പോകുന്നതിന് മുമ്പ് എനിക്ക് വേണ്ടി ഒരു കാര്യം ചെയ്യുക. ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്ന കാര്യം സ്ത്രീകളെക്കുറിച്ച് നിങ്ങൾ പഠിപ്പിച്ചിട്ടുള്ള എല്ലാത്തിനും വിരുദ്ധമാണ്. നിങ്ങൾ ഇപ്പോഴും ഇവിടെ ഉണ്ടെങ്കിൽ നിങ്ങൾ സത്യമറിയാൻ അർഹനാണെന്ന്. അവൾ നിങ്ങളെ വളരെയധികം സ്നേഹിക്കുന്നു എന്ന് തെളിയിക്കുന്ന അടയാളമിതാണ്. അത് ഭ്രാന്തമായി തോന്നും. ജീവിതത്തിൽ മറ്റാരേക്കാളും അവൾ നിങ്ങളോട് മോശമായി പെരുമാറുന്നു. അധിക്ഷേപിക്കുന്നില്ല, അനാദരവ് കാണിക്കുന്നില്ല. പക്ഷേ അവൾ നിങ്ങളെ കൂടുതൽ വിളിക്കാൻ ഇഷ്ടപ്പെടുന്നു, വിയോജിക്കാൻ കൂടുതൽ തയ്യാറാണ്, നിങ്ങളെ കളിയാക്കാനോ വെല്ലുവിളിക്കാനോ കൂടുതൽ സാധ്യതയുണ്ട്. ഇത് പ്രധാനമാകുന്നതിന്റെ കാരണമിതാണ്. ഒരു സ്ത്രീ ആകസ്മികമായി താൽപ്പര്യപ്പെടുമ്പോൾ അവൾ മര്യാദയുള്ളവളും സുഖകരവും സ്വീകാര്യനുമായിരിക്കും. നിങ്ങൾ ഇതുവരെ അപകടസാധ്യതയ്ക്ക് അർഹനാണോ എന്നവൾ തീരുമാനിച്ചിട്ടില്ലാത്തതിനാൽ അവൾ തന്റെ യഥാർത്ഥ വ്യക്തിത്വം മറച്ചുവെക്കുന്നു. പക്ഷെ അവൾ ആഴത്തിൽ ചെന്നുപെടുമ്പോൾ നീ അവളുടേതാണെന്ന് അവൾ കരുതാൻ തുടങ്ങും. അവൾ നിന്നെ വല്ലാതെ ചുട്ടുകളയും. നിന്റെ വിഡ്ഢിത്തത്തിന് അവൾ നിന്നെ കുറ്റപ്പെടുത്തും. പെർഫെക്റ്റ് കാമുകിയുടെ പ്രവൃത്തി ഉപേക്ഷിച്ച് അവളുടെ യഥാർത്ഥ പോരായ്മകളുമെല്ലാം കാണിച്ചു തരും. എന്തുകൊണ്ട്? കാരണം അവളുടെ ഏറ്റവും മോശം അവസ്ഥയിലും നിങ്ങൾക്കവളെ കൈകാര്യം ചെയ്യാൻ കഴിയുമോ, അവളുടെ പെരുമാറ്റം മികച്ചതല്ലാത്തപ്പോൾ നിങ്ങൾ കൂടെ നിൽക്കുമോ എന്നവൾ ഉപബോധ മനസ്സോടെ പരീക്ഷിക്കുകയാണ്.
നെഗറ്റീവ് ഇന്റിമസി ടെസ്റ്റിംഗ് എന്നാണ് മനഃശാസ്ത്രജ്ഞർ ഇതിനെ വിളിക്കുന്നത്. അവൾ വൈകാരികമായി നിക്ഷേപിക്കപ്പെടുമ്പോൾ മാത്രമേ ഇത് സംഭവിക്കൂ. മിക്ക ആൺകുട്ടികളും ഇത് പൂർണ്ണമായും തെറ്റായി വായിക്കുന്നു. അവൾ പരുക്കനാണെന്നും തണുത്തവളാണെന്നും താൽപ്പര്യം നഷ്ടപ്പെടുന്നു എന്നും അവർ കരുതുന്നു. പക്ഷെ അവൾ യഥാർത്ഥത്തിൽ നേരെ വിപരീതമാണ് ചെയ്യുന്നത്. അവൾ നിങ്ങളെ അകത്തേറ്റ് കടത്തിവിടുകയാണ്. ഇപ്പോൾ ഇത് കൂടുതൽ ഭ്രാന്താകുന്നത് ഇവിടെയാണ്. മിക്ക പുരുഷന്മാരും ഒരിക്കലും വരാൻ പോകാത്ത ഭാഗമാണിത്. അവളുടെ വികാരങ്ങളാൽ അവൾ വലയുന്ന നാലടയാളങ്ങൾ കൂടിയുണ്ട്. നാലാമത്തേത് വളരെ നിർദ്ദിഷ്ടമാണ്. വളരെ അവ്യക്തമായതിനാൽ നിങ്ങളത് കണ്ടാൽ അവൾ നിങ്ങളുമായി പ്രണയത്തിലാണെന്ന് നിങ്ങൾക്കുറപ്പാകും. ഞാൻ നാലെണ്ണത്തിലൂടെയും കടന്നുപോകാൻ പോകുന്നു. പക്ഷേ 4 നമ്പറിൽ ശ്രദ്ധ ചെലുത്തുക. കാരണം അവൾ അങ്ങനെ ചെയ്താൽ നിങ്ങളത് വളരെ ശ്രദ്ധാപൂർവം കൈകാര്യം ചെയ്യണം. ഒരു തെറ്റായ നീക്കം നിങ്ങൾക്കവളെ എന്നേക്കുമായി നഷ്ടപ്പെടും. നാലടയാളങ്ങൾ. അവൾ സ്നേഹത്താൽ വലയപ്പെടുന്നു.
നാലാമത്തെ നമ്പർ നിർണായകമാണ്. ഒന്നാമത്തെ അടയാളം, അവൾ ദൂരം സൃഷ്ടിക്കുന്നു, പക്ഷേ ദൂരെ നിന്ന് നിരീക്ഷിക്കുന്നു. അവൾ ഇനി ആദ്യം നിങ്ങൾക്ക് മെസ്സേജ് അയക്കുന്നില്ല. നിങ്ങളുടെ പോസ്റ്റുകൾ അവൾക്ക് ഇഷ്ടമല്ല. പക്ഷേ ഇതാണ് കാര്യം, നിങ്ങൾ പോസ്റ്റ് ചെയ്ത് മിനിറ്റുകൾക്കുള്ളിൽ അവൾ ഇപ്പോഴും നിങ്ങളുടെ കഥകൾ കാണുന്നു. നിങ്ങൾ ശ്രദ്ധിക്കില്ലെന്നവൾ കരുതുമ്പോഴും അവൾ ഇപ്പോഴും നിങ്ങളുടെ പ്രൊഫൈൽ പരിശോധിക്കുന്നു. അവൾ ശാരീരികമായി പിന്നോട്ടു മാറി, പക്ഷേ അവൾ വൈകാരികമായി വിച്ഛേദിക്കപ്പെട്ടിട്ടില്ല. ഇത് മനഃശാസ്ത്രജ്ഞർ സമീപന ഒഴിവാക്കൽ സംഘർഷം എന്ന് വിളിക്കുന്നത് സൃഷ്ടിക്കുന്നു. അവൾക്ക് നിങ്ങളെ വേണം, പക്ഷേ നിങ്ങളെ ആഗ്രഹിക്കുന്നത് അപകടകരമാണെന്ന് തോന്നുന്നു. അതിനാൽ അവൾ മധ്യത്തിൽ തങ്ങി നിൽക്കുന്നു, സുരക്ഷിതത്വം തോന്നാൻ ആവശ്യമായത്ര അടുത്ത ബന്ധം നിലനിർത്താൻ. ഇതാ ഒരു പരീക്ഷണം. നിങ്ങൾ പെട്ടെന്ന് ഒരാഴ്ച പോസ്റ്റ് ചെയ്യുന്നത് നിർത്തിയാൽ നിങ്ങൾ സുഖമാണോ എന്ന് ചോദിച്ച് ആദ്യം കൈനീട്ടുന്നത് അവളായിരിക്കും. കാരണം അസാന്നിധ്യം ഇതിനകം നിക്ഷേപിച്ച ഒരാളിൽ പരിഭ്രാന്തി സൃഷ്ടിക്കുന്നു. രണ്ടാമത്തെ അടയാളം, ചെറിയ കാര്യങ്ങളിൽ അവൾ വികാരഭരിതയാകുന്നു. ജോലി കാരണം നിങ്ങൾ പദ്ധതികൾ റദ്ദാക്കുന്നു. അവളുടെ പ്രതികരണം അത്യധികം വലുതായി തോന്നുന്നു. നിങ്ങൾ കുറച്ചു മണിക്കൂറുകൾക്ക് മറുപടി അയക്കില്ല. പെട്ടെന്ന് അവൾ തണുത്തുപോകുന്നു. നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഇതാണ്: അത് നിസ്സാരതയല്ല, അതാണ് നിക്ഷേപം. ആരെങ്കിലും ശ്രദ്ധിക്കാത്തപ്പോൾ അവർ പ്രതികരിക്കുന്നില്ല. എന്നാൽ അവർ ആഴത്തിലായിരിക്കുമ്പോൾ ഓരോ ചെറിയ പ്രവൃത്തിയും നിങ്ങൾ ഇപ്പോഴും അവിടെയുണ്ടോ എന്നതിന്റെ ഒരു പരീക്ഷണമായി തോന്നുന്നു. അവൾ അമിതമായി പ്രതികരിക്കുന്നില്ല. അവളുടെ വികാരങ്ങളുടെ മേൽ നിങ്ങൾക്ക് എത്രത്തോളം ശക്തിയുണ്ടെന്ന് അവൾ വെളിപ്പെടുത്തുന്നു. അതവളെ ഭയപ്പെടുത്തുന്നു. മൂന്നാമത്തെ അടയാളം, അവൾ ഭാവിയെക്കുറിച്ച് സംസാരിക്കുന്നു, തുടർന്ന് അത് പിൻവലിക്കുന്നു. ആഴ്ചകളോ മാസങ്ങളോ അകലെയുള്ള എന്തെങ്കിലും അവൾ പരാമർശിക്കും. നമുക്കെപ്പോഴെങ്കിലും അവിടെ പോകണം. അതിനുശേഷം ഉടനെ, ഞാൻ ഉദ്ദേശിക്കുന്നത് നിങ്ങൾ ഇപ്പോഴും അവിടെ ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് കാണാം എന്ന് പറയുന്നു. അതാണ് ഭയം സംസാരിക്കുന്നത്. നിങ്ങളോടൊപ്പം ഒരു ഭാവി സങ്കൽപ്പിക്കാൻ അവൾ സ്വയം അനുവദിക്കുന്നു, തുടർന്ന് സ്വയം പിടിച്ചെടുക്കുകയും ഒരു മതിൽ പണിയുകയും ചെയ്യുന്നു. കാരണം പ്രതീക്ഷ വളരെ അപകടകരമാണെന്ന് തോന്നുന്നു. മിക്ക ആൺകുട്ടികളും നഷ്ടപ്പെടുത്തുന്ന കാര്യം ഇതാണ്. അവൾ ഇതിനകം തന്നെ ആ ഭാവി നിരന്തരം സങ്കൽപ്പിക്കുകയാണെങ്കിൽ മാത്രമേ അവൾ ഇത് ചെയ്യുന്നുള്ളൂ. അവൾ അത് സമ്മതിക്കാൻ ഭയപ്പെടുന്നു.
ഞാൻ നിന്നെ ഇഷ്ടപ്പെടുന്നു എന്നതിൽ നിന്ന് ഞാൻ നിന്നെ പ്രണയിക്കുന്നു എന്ന അടയാളം. നാലടയാളം. അവൾക്ക് ശരിക്കും എങ്ങനെ തോന്നുന്നു എന്ന് അവൾ അവളുടെ സുഹൃത്തുക്കളോട് പറയുന്നു. ഇത് വന്യമാണ്, നിങ്ങൾ ആദ്യം എന്നെ വിശ്വസിച്ചേക്കില്ല. ഒരു സ്ത്രീ നിങ്ങളുമായി യാദൃശ്ചികമായി ഡേറ്റിംഗ് നടത്തുമ്പോൾ അവൾ അവളുടെ സുഹൃത്തുക്കളോടെല്ലാം പറയുന്നു. അവൾ നിങ്ങളുടെ മെസ്സേജുകൾ അവരെ കാണിക്കുന്നു. അവൾ ഉപദേശം ചോദിക്കുന്നു. അവൾ അവളുടെ താൽപ്പര്യത്തെക്കുറിച്ച് തുറന്നു പറയുന്നു. പക്ഷേ അവൾ കഠിനമായി പ്രണയത്തിലാകുമ്പോൾ അവൾ നിശബ്ദയാകുന്നു. അവൾ അതിനെ കുറച്ചു കാണിക്കുന്നു. അവൾ അവരോട് പറയുന്നു, നീ ഒരു സുഹൃത്ത് മാത്രമാണ്, അല്ലെങ്കിൽ ഗൗരവമായി ഒന്നുമില്ല. അവൾ എന്തിനാണങ്ങനെ ചെയ്യുന്നത്? കാരണം അവൾ തന്റെ സുഹൃത്തുക്കളോട് അവൾ നിങ്ങളോട് പ്രണയത്തിലാണെന്ന് സമ്മതിക്കുന്ന നിമിഷം അത് യഥാർത്ഥമാകും. യഥാർത്ഥമെന്നാൽ ദുർബലമാണ്. യഥാർത്ഥമെന്നാൽ അവൾക്ക് വേദനിപ്പിക്കാൻ കഴിയും. അതിനാൽ അവൾ അത്രയൊന്നും ശ്രദ്ധിക്കുന്നില്ലെന്ന് നടിച്ചുകൊണ്ട് അവൾ സ്വയം സംരക്ഷിക്കുന്നു. ഇത് സംഭവിക്കുന്നു എന്ന് നിങ്ങൾ എങ്ങനെ അറിയുന്നു എന്നത് ഇതാണ്. അവളുടെ സുഹൃത്തുക്കൾ നിങ്ങളുടെ ചുറ്റും വിചിത്രമായി പെരുമാറുന്നു. അവൾ ഇതുവരെ നിങ്ങളോട് പറയാത്ത ഒരു കാര്യം അവർക്കറിയാം. നിങ്ങൾ അവൾക്ക് മതിയായ ആളാണോ എന്ന് കാണാൻ അവർ ഉറ്റുനോക്കുന്നു. നിങ്ങളിത് ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ അഭിനന്ദനങ്ങൾ. അവൾ നിങ്ങളോട് പ്രണയത്തിലാണ്. അത് സമ്മതിക്കാൻ അവൾക്ക് മരണഭയം തോന്നുന്നു. പക്ഷേ ഇവിടെയാണ് മിക്ക പുരുഷന്മാരും ഇത് തെറ്റിക്കുന്നത്. ഇത് നിർണായകമായതുകൊണ്ട് നിങ്ങൾ ശ്രദ്ധിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അവളെ എന്നേക്കുമായി അകറ്റുന്ന ഒരു തെറ്റ്. അവളുടെ വികാരങ്ങൾ അവളെ കലർത്തുന്നു എന്ന് നിങ്ങൾ മനസ്സിലാക്കുമ്പോൾ നിങ്ങളുടെ സഹജവാസന അവളെ ആശ്വസിപ്പിക്കുക, നിങ്ങൾക്കും അതുപോലെ തോന്നുന്നു എന്ന് അവളോട് പറയുക, പ്രതിബദ്ധതയ്ക്കായി പ്രേരിപ്പിക്കുക. അങ്ങനെ ചെയ്യരുത്. കാരണം ഇതാണ്: അവൾ ഈ അവസ്ഥയിലായിരിക്കുമ്പോൾ സമ്മർദ്ദം ശ്വാസം മുട്ടലുപോലെ തോന്നുന്നു. നല്ല ഉദ്ദേശത്തോടെയുള്ള സമ്മർദ്ദം പോലും. അവൾ സ്വന്തം സമയപരിധിക്കുള്ളിൽ വിശ്വാസത്തിൽ എത്തിച്ചേരേണ്ടിയിരിക്കുന്നു. നിങ്ങൾക്കത് നിർബന്ധിക്കാൻ കഴിയില്ല. സുരക്ഷിതത്വം തോന്നാൻ നിങ്ങൾക്കവളെ യുക്തിപരമായി പ്രേരിപ്പിക്കാൻ കഴിയില്ല. അപ്പോൾ നിങ്ങൾ പകരം എന്താണ് ചെയ്യുന്നത്? സമ്മർദ്ദമില്ലാതെ നിങ്ങൾ അവൾക്ക് സ്ഥിരത നൽകുന്നു. നിങ്ങൾ പിന്തുടരുന്നില്ല. നിങ്ങൾ വിശദീകരണങ്ങൾ ആവശ്യപ്പെടുന്നില്ല.
പിന്മാറുന്നതിന് നീ അവളെ ശിക്ഷിക്കുന്നില്ല. നീ സ്ഥിരത പാലിക്കുന്നു. അവളെ ശ്വാസം മുട്ടിക്കാതെ നീ പ്രത്യക്ഷപ്പെടുന്നു. നീ എവിടേക്കും പോകുന്നില്ലെന്ന് അവൾക്ക് കാണിച്ചു കൊടുക്കുന്നു. പക്ഷേ നീ നിരാശനല്ല. അവൾ പിന്മാറുമ്പോൾ നീ അവൾക്ക് ഇടം നൽകുന്നു. പക്ഷേ നീ അപ്രത്യക്ഷമാകുന്നില്ല. ഇടയ്ക്കിടെ എന്തെങ്കിലും ലഘുവായി ഞാൻ ഇപ്പോഴും ഇവിടെയുണ്ട്, ഒരു സമ്മർദ്ദവുമില്ല എന്ന് പറയുന്ന എന്തെങ്കിലും ഉപയോഗിച്ച് നീ പരിശോധിക്കുന്നു. ഇതാ രഹസ്യായുധം. മിക്ക ആൺകുട്ടികളും ഒരിക്കലും പ്രവചനാതീതമായ പോസിറ്റീവ് ബലപ്പെടുത്തൽ ഉപയോഗിക്കാറില്ല. അവൾ കുറച്ച് ദിവസത്തിലൊരിക്കൽ നിങ്ങൾക്ക് മെസ്സേജ് അയക്കുന്നുണ്ടെങ്കിൽ നിങ്ങളും അതുതന്നെ ചെയ്യും. അവൾ അല്പം മനസ്സ് തുറക്കുകയാണെങ്കിൽ നിങ്ങളും അല്പം മനസ്സ് തുറക്കുന്നു. അവളെ കീഴടക്കാതെ നീ അവളുടെ വേഗതയുമായി പൊരുത്തപ്പെടുന്നു. ഇത് വൈകാരിക ബുദ്ധിയെ കാണിക്കുന്നു. അവൾ എന്താണ് അനുഭവിക്കുന്നതെന്ന് നിങ്ങൾ മനസ്സിലാക്കുന്നുവെന്ന് ഇത് കാണിക്കുന്നു. കൂടാതെ അവൾ നിയന്ത്രണം നഷ്ടപ്പെടുന്നതായി തോന്നാതെ വീഴാൻ അവൾക്ക് ആശ്വാസം നൽകുന്നു. പക്ഷെ നീ അറിയേണ്ട ഒരു കാര്യം കൂടിയുണ്ട്. എല്ലാം ഉണ്ടാക്കുകയോ തകർക്കുകയോ ചെയ്യുന്ന ഭാഗമാണിത്. എന്നോടൊപ്പം നിൽക്കൂ, കാരണം ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത് അവൾ ഒടുവിൽ പൂർണ്ണമായും മനസ്സ് തുറക്കുകയോ എന്നേക്കുമായി അകന്നു പോവുകയോ ചെയ്യുന്നതിലെ വ്യത്യാസമാണ്. അടുത്തതായി എന്ത് സംഭവിക്കും? സമയത്തെക്കുറിച്ചുള്ള സത്യം. പ്രണയത്താൽ വലയപ്പെട്ട സ്ത്രീകളെക്കുറിച്ച് മിക്ക പുരുഷന്മാർക്കും മനസ്സിലാകാത്തത് ഇതാണ്. പ്രതിബദ്ധതയ്ക്കല്ല, സുരക്ഷയ്ക്കാണ് അവരുടെ തലയിൽ ഒരു സമയപരിധി. ദിവസങ്ങളോളമല്ല, ആഴ്ചകളോളം നിങ്ങൾ സ്ഥിരത പുലർത്തുന്നുണ്ടെന്ന് അവൾ കാണേണ്ടതുണ്ട്.
അവൾ അകലെയായിരിക്കുമ്പോൾ നിങ്ങൾ പിന്മാറരുത്. അവൾ അടുത്തായിരിക്കുമ്പോൾ നിങ്ങൾ ദരിദ്രനാകരുത്. അവളുടെ ഏറ്റവും ദുർബലമായ അവസ്ഥയിൽ അവളെ കൈകാര്യം ചെയ്യാൻ നിങ്ങൾ വൈകാരികമായി സ്ഥിരതയുള്ളവരാണെന്ന് നിങ്ങളുടെ പ്രവൃത്തികളിലൂടെ തെളിയിക്കുന്നതിനെക്കുറിച്ചാണ്. ഇതാ മനോഹരമായ ഭാഗം. ഒടുവിൽ അവൾക്ക് സുരക്ഷിതത്വം തോന്നുമ്പോൾ, ആ മതിലുകൾ തകർന്നു വീഴുമ്പോൾ, അവൾ പോരാടിക്കൊണ്ടിരുന്ന സ്നേഹം ഒടുവിൽ അവൾ സ്വീകരിക്കുന്ന സ്നേഹമായി മാറുന്നു. ദൂരം ചുരുങ്ങുന്നു, തണുപ്പുരുകുന്നു. പെട്ടെന്ന് അവൾ നിങ്ങളെ പിന്തുടരുന്നു. പക്ഷേ അത് സ്വാഭാവികമായി സംഭവിക്കാൻ നിങ്ങൾ ക്ഷമ കാണിക്കണം. കാലക്രമേണ അവൾ നിങ്ങളുടെ സുരക്ഷിതത്വം കാണുമ്പോൾ സമീപന അവഗണന സംഘർഷം സ്വയം പരിഹരിക്കപ്പെടുന്നു. അവളുടെ മസ്തിഷ്കം പ്രണയത്തെ ഒരു ഭീഷണിയായി കാണുന്നത് നിർത്തുന്നു. അവൾ ഏറ്റവും ആഗ്രഹിക്കുന്ന ഒന്നിൽ നിന്ന് അവൾ ഓടുന്നത് നിർത്തുന്നു. അങ്ങനെയാണ് നിങ്ങൾ ഭയത്തെ വിശ്വാസമാക്കി മാറ്റുന്നത്. വികാരങ്ങളുടെ പിടിയിലകപ്പെട്ട ഒരു സ്ത്രീ ഒടുവിൽ സ്വയം വീഴാൻ അനുവദിക്കുന്നത് ഇങ്ങനെയാണ്. യഥാർത്ഥ പരീക്ഷണം. അത് ആശയക്കുഴപ്പമുണ്ടാക്കുന്നതാണെന്ന് എനിക്കറിയാം. നിങ്ങൾ ഒരാളെക്കുറിച്ച് കരുതുമ്പോൾ അവർ തുറന്നിരിക്കണമെന്നും നിങ്ങളിലേക്ക് നീങ്ങണമെന്നും അവർക്കും അതേ രീതിയിൽ തോന്നുന്നുവെന്ന് കാണിക്കണമെന്നും നിങ്ങൾ ആഗ്രഹിക്കുന്നു. എന്നാൽ ചിലപ്പോൾ ഏറ്റവും ആഴത്തിലുള്ള വികാരങ്ങൾ ഏറ്റവും സങ്കീർണമായ പെരുമാറ്റങ്ങളിൽ പൊതിഞ്ഞിരിക്കുന്നു. അവൾ ശ്രദ്ധിക്കാത്തതുകൊണ്ടല്ല അവൾ നിങ്ങളെ ഒഴിവാക്കുന്നത്. അവൾ എത്രമാത്രം കരുതുന്നുണ്ടെന്നതിന്റെ തീവ്രതയാണ് അവൾ ഒഴിവാക്കുന്നത്. പരിഭ്രാന്തിക്ക് പകരം ക്ഷമയോടെ പ്രതികരിക്കാൻ നിങ്ങൾക്ക് കഴിയുമെങ്കിൽ, നിങ്ങൾ ഇതുവരെ പരിചയിച്ചതിൽ വെച്ച് ഏറ്റവും സുരക്ഷിതമായ സ്ഥലമായി നിങ്ങൾ മാറുമെന്ന് നിങ്ങൾക്ക് കാണാൻ കഴിയുമെങ്കിൽ, അതവളെ ജയിപ്പിക്കുകയല്ല, യഥാർത്ഥ സ്നേഹം എല്ലായ്പ്പോഴും ഉച്ചത്തിലുള്ളതല്ലെന്ന് മനസ്സിലാക്കുന്ന തരത്തിലുള്ള പുരുഷനാകുക. ചിലപ്പോൾ അത് നിശബ്ദമായിരിക്കും, ചിലപ്പോൾ അത് ഭയപ്പെടുത്തുന്നതാണ്, ചിലപ്പോൾ അത് വളരാൻ ഇടം ആവശ്യമാണ്. ഇത് നിങ്ങൾക്കിഷ്ടപ്പെട്ടെങ്കിൽ നന്ദി എന്ന വാക്കുപയോഗിച്ച് ഒരു കമന്റ് ഇടുക. അതിനാൽ നിങ്ങൾ അവളുടെ സത്യം മനസ്സിലാക്കുന്നതിൽ ഗൗരവമുള്ളവരാണെന്ന് എനിക്കറിയാം. ആ സബ്സ്ക്രൈബ് ബട്ടൺ അമർത്തുക, ഒരു ലൈക്ക് കൂടി ചെയ്യുക.